അതിന് കാരണം മറ്റൊന്നുമല്ല, ഇതിൻ്റെ നാഥൻ എന്ന് പറയുന്ന ആള് അല്ലെങ്കിൽ ഇവരുടെയൊക്കെ ഫാദർ ഇവിടെ ഇല്ല. നമ്മുടെ ഗോൾഡൻ സൈപ്രസ് ഒക്കെ ഇത്രയും ഭംഗിയായിട്ട് അദ്ദേഹം തന്നെയാണ് വെട്ടുന്നതാണ് പറഞ്ഞത്. ഈ കണ്ടീഷനിൽ പോവുകയാണെങ്കിൽ ഒരു 2 മാസം കൂടെയൊക്കെ ഫ്ലവർ ഉണ്ടാവും തോന്നുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 10 മാസത്തോളം ഈ ഫ്ലവർ ഇങ്ങനെ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ കുറച്ച് അതിശയമാണ്. തണുപ്പുള്ള മേഖലയിലൊക്കെ ഇത് വിരിയിക്കുന്ന ഒരു പരിപാടിയാണുള്ളത്. നമ്മുടെ പിങ്ക് ക്ലൗഡൊക്കെ ആണെങ്കിൽ ഓട്ടോമാറ്റിക് കുറേയൊക്കെ വിരിയും. പിന്നെ ഒരേ ഒരു കുറേ വെറൈറ്റി ഉണ്ടെന്നാണ് കേട്ടോ. എന്തായാലും വാങ്ങിയതൊക്കെ മനോഹരമായിട്ട് പിടിച്ചിട്ടുമുണ്ട്. ഇത് കണ്ടോ, ഇപ്പോൾ ആ കൂടി നിൽക്കുന്നതും ഇതും തമ്മിലുള്ള ആ ഭംഗി വ്യത്യാസം കണ്ടോ. ഒരു വൈറ്റ് മാത്രം ഒരു ഭാഗത്ത് കേന്ദ്രീകരിച്ച് വെച്ചിട്ടുണ്ട്. ലീഫിൻ്റെ ഒരു ഭംഗി. കുറച്ച് ചാണക വെള്ളം അത്യാവശ്യം നന്നായിട്ട് പുളിപ്പിച്ച് ഒഴിക്കാറുണ്ട്. അത് ഡൈലൂട്ട് ചെയ്തിട്ടാണ് ഒഴിക്കുന്നതെന്നാണ് പറഞ്ഞത്. നടുന്നതും ഈ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ ഒടിച്ച് കുത്തിയിട്ട് തന്നെ നടുന്നുണ്ട്. പിന്നെ പുതിയ ഹായ് ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ സ്ഥലത്തും നല്ല മഴയാണ്. ഇവിടെയും അങ്ങനെ തന്നെയായിരുന്നു. നാലഞ്ച് ദിവസം നല്ല ഗംഭീരമായ മഴയായിരുന്നു. എല്ലാ സ്ഥലത്തും അങ്ങനെയാണെന്ന് വിചാരിക്കണു. എന്തായാലും നമ്മൾ എന്നുള്ളത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലെന്ന് പറയുമ്പോൾ ഒരുപാട് ദൂരമൊന്നുമല്ല, വയനാട്ടിൽ നിന്ന് അല്ലെങ്കിൽ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ഒരു 25 കിലോമീറ്ററോളം ദൂരെ വരുന്ന ബെക്കി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ കണ്ടന്റ് നമ്മളിലേക്ക് വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ വിമൽ ജ്യോതിയിലെ ലിസിസ്റ്റർ ഇല്ലേ, അതായത് നമ്മുടെ ബോൾസൻ ചെടിയുടെ രാജ്ഞി എന്ന് തന്നെ പറയാം. അത്ര മനോഹരമായിട്ടാണ് നമ്മുടെ രണ്ടോ മൂന്നോ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്കൊക്കെ ഞാൻ ഇതിൻ്റെ റിലേറ്റഡ് വീഡിയോയിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, നീ തമിഴ്നാട്ടിലൂടെ പോകുമ്പോൾ അല്ലെ ബെക്കിയുടെ അടുത്തുകൂടെയൊക്കെ പോകുമ്പോൾ തീർച്ചയായിട്ടും ഈ സെൻറ്റ് മേരീസ് ചർച്ചിൽ ഒന്ന് കയറണം എന്ന് പറഞ്ഞു. പോയാൽ ഒരിക്കലും നിനക്ക് നഷ്ടമാവില്ല എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും നഷ്ടമായില്ല. നല്ല ഭംഗിയുള്ള മലനിരകളാണ് പുറകോട്ടൊക്കെ നോക്കുന്ന സമയത്ത് കാണുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഗോൾഡൻ സൈപ്രസ് ഏകദേശം 9ഓളം ഗോൾഡൻ സൈപ്രസ് വെട്ടി ഭംഗിയാക്കി നിർത്തിയിട്ടുണ്ട്. എന്തൊരു ഭംഗിയാണെന്ന് വെച്ചാൽ പറയാതിരിക്കാൻ പറ്റില്ല. അത് ചെറിയ സൈസൊന്നുമല്ല, ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ കാണുമ്പോഴായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് സൈസ് മനസ്സിലാവുന്നുണ്ടാവുക. ഇത് ഈ രീതിയിൽ ഇങ്ങനെ കാണുമ്പോൾ വളരെ സിമ്പിളാണെങ്കിലും കയറി ഇത് റൗണ്ട് ചെയ്ത് വെട്ടി ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അത് പ്രൂൺ ചെയ്യുന്നവർക്ക് മാത്രമേ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. എന്തായാലും ഇനിയിപ്പോൾ പ്രൂൺ ചെയ്യുന്നവർക്ക് ബുദ്ധിമുട്ട് അറിയുമെങ്കിൽ പ്രൂൺ ചെയ്യാത്തൊരു ഐഡിയ കാണിച്ചു തരാം. ഇത് കണ്ടോ, മനോഹരമായിട്ട് ഇപ്പോൾ ഒന്നും പ്രൂണിങ് ഒന്നും ചെയ്യാതെ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ്. ഇതാ പ്രൂണിങ് ചെയ്യുന്നുണ്ടോയെന്ന് വെച്ചാൽ ഏറ്റവും ടോപ്പിൽ നിന്ന് വെട്ടുന്നുണ്ട്. അതിൻ്റെ തൊട്ട് താഴെ കണ്ടോ, ഇതേ ഈ ഒരു ഹൈറ്റ് വരെ വെട്ടി ബാക്കി അങ്ങോട്ട് ക്രോപ്പ് ചെയ്ത് നിർത്തിയിരിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോഴും കാണാൻ നല്ല രസമാണ്. അപ്പോൾ എല്ലാ സമയത്തും ഇങ്ങനെ വെട്ടി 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 ബുദ്ധിമുട്ടണമെന്നില്ല, പ്രൂൺ ചെയ്ത് ബുദ്ധിമുട്ടണമെന്നില്ല. എന്തായാലും അതും കാണാനൊരു രസം തന്നെയാണ്. പക്ഷേ ഇതൊന്നും കാണാനല്ല, അല്ലെങ്കിൽ ഇതൊന്നും അല്ല നമ്മുടെ കാഴ്ച. നമ്മുടെ കാഴ്ച എന്ന് പറയുന്നത് ദാ ഈ കാണുന്നതാണ് നമ്മുടെ കാഴ്ച. അതെ, നമ്മുടെ ബോൾസം ചെടിയാണ്. ബാൾസം, ചൈനീസ് ബാൾസം, ഒരുപാട് പെറ്റൽസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഗ്ലാസ്സിലൂടെ നോക്കുമ്പോൾ കാണാം, കണ്ടോ മനോഹരമായ ബാക്കിൽ ഷൂട്ട് ചെയ്യുന്ന ആരാന്നിപ്പോൾ മനസ്സിലായില്ലേ, നമ്മുടെ ഷിബുവേട്ടനാണ്. അതെ, ഷൈജൽ അപ്പുറത്തുണ്ട് കേട്ടോ. അദ്ദേഹത്തിന് പിന്നെ അങ്ങനെ വലിയ താല്പര്യമില്ല. എന്തായാലും ഈ ഗ്ലാസ്സിൽ തന്നെ നോക്കുമ്പോൾ ആ മലനിരകൾ ഈ ചർച്ചിൽ നിന്ന് നേരെ ഫ്രണ്ടിലേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച അത് തന്നെയാണ്, മനോഹരമായ കാഴ്ച. അപ്പോൾ ഇതാണ് നമ്മുടെ ബാൾസം ചെടി. ബാൾസം ചെടി ഇപ്പോൾ അടുത്ത ദിവസം തന്നെ വിമൽ ജ്യോതിയിൽ ഞാൻ പോയപ്പോൾ സിസ്റ്റർ ഇപ്പോൾ രണ്ടാമത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ വിഷ്വൽസ് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് സിസ്റ്ററെ ഒരു പോയിന്റ് സീറ്റിൻ്റെ വീഡിയോ വരുന്നുണ്ട്, ആ വീഡിയോയിൽ ഇടാം. അതിന് കാരണം മറ്റൊന്നുമല്ല, ഇതിൻ്റെ നാഥൻ എന്ന് പറയുന്ന ആള് അല്ലെങ്കിൽ ഇവരുടെയൊക്കെ ഫാദർ ഇവിടെ ഇല്ല. ഇവരുടെ മാത്രം ഫാദർ അല്ല, ഈ ചർച്ചിൻ്റെ കൂടെ ഫാദറാണ്, ഫാദർ സിനീഷ് ആണ് പുത്തമ്പുരയ്ക്കൽ. അപ്പോൾ അദ്ദേഹം 2 വർഷമായി ഇവരെ ഇങ്ങനെ പരിചരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അദ്ദേഹത്തിന് നമ്മൾ വിളിച്ചിരുന്നു. വിളിച്ചപ്പോൾ പറഞ്ഞു shenil ധൈര്യമായിട്ട് എടുത്തോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്.
മനോഹരം തന്നെ പറയാൻ. അത് ഒരുപാട് പ്ലാന്റുകളൊന്നുമില്ല, കുറച്ച് അപ്പുറത്ത് നമുക്ക് കുറച്ച് ക്രോട്ടൺ പ്ലാന്റുകളുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ വൈറ്റ് ആണ്. എന്തൊരു ഭംഗിയാന്ന് നോക്കിയാൽ ഒരു വൈറ്റ് മാത്രം ഒരു ഭാഗത്ത് കേന്ദ്രീകരിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ലീഫിൻ്റെ ഒരു ഭംഗി, ഒരേപോലത്തെ ഭംഗി, അതിൽ 2-3 കളേഴ്സ് ഉണ്ട്, പക്ഷെ ലീഫെല്ലാം അങ്ങനെ ചെയ്തിട്ടുണ്ട്. നമുക്ക് പ്രൊപ്പഗേഷൻ വീഡിയോ അല്ലെങ്കിൽ ഇതിൻ്റെ പോട്ടിമിക്സ് കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. ഫാദറിനോട് ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ ഫാദർ പറഞ്ഞത് വേറെ ഒന്നുമല്ല, കുറച്ച് ചാണകവെള്ളം അത്യാവശ്യം നന്നായിട്ട് പുളിപ്പിച്ച് ഒഴിക്കാറുണ്ട്, അത് ഡൈലൂട്ട് ചെയ്തിട്ടാണ് ഒഴിക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. നടുന്നതും ഈ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ ഒടിച്ച് കുത്തിയിട്ട് തന്നെ നടുന്നുണ്ട്. പിന്നെ പുതിയ വെറൈറ്റി മാത്രം കളക്ട് ചെയ്യുമ്പോൾ മാത്രമാണ് അദ്ദേഹം പുതിയ ചെടികൾ മേടിക്കുന്നത്. അപ്പോൾ അച്ഛന് ഭയങ്കര സുഖമാണ്. അങ്ങോട്ടൊന്ന് കാണിക്ക്, നല്ല മനോഹരമായ മലനിരകളും അതുപോലെ തന്നെ തിരിച്ച് ഇവിടെ ഈ സ്റ്റെപ്പിലിറങ്ങി വേറെ കസേരയിലോ കാര്യങ്ങളോ ഒന്നും ഇരിക്കണ്ട, നല്ല കാറ്റ് കിട്ടുന്നുണ്ട്, നല്ല ഫ്രഷ് എയറാണ് ഈ കാഴ്ചകളും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ വിമൽ ജ്യോതിയിലെ ലിസിസ്റ്ററൊക്കെ ഇതൊക്കെ ന്യൂ പ്രൊപ്പഗേറ്റ് ചെയ്തു. കാരണം എന്താ, 4 മാസം അല്ലെങ്കിൽ മാക്സിമം 5 മാസമാണ് ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. ഇത് വെച്ചിട്ട് 8 മാസം കഴിഞ്ഞു എന്നാണ് അച്ഛൻ പറഞ്ഞത്. എന്നിട്ടും ഇപ്പോഴും നിറയെ പൂക്കളുണ്ട്. അതുപോലെ തന്നെ ഇനി എനിക്ക് തോന്നുന്നു ഈ കണ്ടീഷനിൽ പോവുകയാണെങ്കിൽ ഒരു 2 മാസം കൂടെയൊക്കെ ഫ്ലവർ ഉണ്ടാവും തോന്നുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 10 മാസത്തോളം ഈ ഫ്ലവർ ഇങ്ങനെ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ കുറച്ച് അതിശയമാണ്. അതിശയം മാത്രമല്ല, അതിനെ അത്ര മനോഹരമാക്കി അത്ര ഭംഗിയാക്കി സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. അതുപോലെ അതിന് വേണ്ട ഒരു നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഒരു ക്ലൈമറ്റ് കൊടുത്തിട്ടുണ്ട്. ക്ലൈമറ്റ് കൊടുത്തുകൊണ്ട് തന്നെ ആവാം മനോഹരമായ ഒരു ദൃശ്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റിലൂടെ അറിയുമെന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി. ചെറിയ കളർ ഒരു ബോർഡർ പോലെ ചെയ്തു. അവിടെ നിങ്ങോട്ട് പോരുമ്പോൾ കുറച്ച് വ്യത്യസ്തമായ ഫ്ലവറുകൾ ഉണ്ടെങ്കിൽ, ഡബിൾ പെറ്റലും ഡബിൾ ഷെയ്ഡുകളൊക്കെ ഉണ്ടെങ്കിലും ലീഫുകളെല്ലാം ഒരേപോലെ ഒരു ഭാഗത്ത് വെച്ചിരിക്കുകയാണ്. അത് തന്നെയാണ് ഭയങ്കര ഹൈലൈറ്റ് ആണ്. അതേപോലെ ഇതാ ഓറഞ്ച് കണ്ടോ, ഓറഞ്ചിൻ്റെ ലീഫിന് വ്യത്യസ്തതയുണ്ട്. കാരണം പ്ലെയിൻ ലീഫും ഉണ്ട്, അതേപോലെ തന്നെ വെരിഗേറ്റഡ് ആയിട്ടുള്ള ലീഫും ഉണ്ട്. അതിനൊക്കെ ഒരു ഭാഗത്ത് മാത്രം സെറ്റ് ചെയ്തിരിക്കുക. അതുപോലെ ചെറിയ കൂടുതൽ വെരിഗേഷൻ വന്നതിനെ ഒരു ഭാഗത്ത് മാത്രം വെച്ചിരിക്കുക. ഇപ്പം ഇപ്പുറത്തേക്ക് നോക്കിയാൽ നമുക്ക് കാണാം, ഇതേ ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ടെങ്കിലും ആ കളേഴ്സിനൊക്കെ ഒരുമിച്ച് വെച്ചിരിക്കുക. ലീഫിന് മാത്രം ചെറിയ ചെറിയ ചേഞ്ചസ് ഉണ്ട്, പക്ഷേ ഫ്ലവറൊക്കെ ഏകദേശം ഒരേ ഷെയ്ഡാണ്. അതിൽ നിന്ന് ചെറിയ മാറ്റം വരുന്നവയെ മാത്രം ഒരു ബോർഡർ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. അതാണ് പറയുന്നത്, ചില കാര്യങ്ങളിലൊക്കെ ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഇതൊക്കെ നമ്മുടെ അടുത്തൊക്കെ ഉണ്ടാവും, പക്ഷെ നമ്മൾ വെച്ചിരിക്കുന്ന രീതിക്ക് ഒരു ചെറിയ ചേഞ്ചസ് ഉണ്ടാവും. അതുപോലെ തന്നെയാണ് പറയാനുള്ളത് കണ്ടോ, ഇവിടെ ഒരുപാട് ക്രോട്ടൺ പ്ലാന്റ്സുകളുണ്ട്. പക്ഷേ ഈ ക്രോട്ടൺ പ്ലാന്റ്സുകൾ ഈ ബോൾസിൻ്റെ ഇടയിലായതുകൊണ്ട് തന്നെ അവരെ കാണുന്നില്ല. ശരിക്കും 10ഓ 12ഓ വെറൈറ്റി ഞാനിവിടെ വന്നപ്പോൾ നോക്കിയപ്പോൾ കണ്ടു കണ്ടോ. ഇതൊക്കെ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഇതിനൊക്കെ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മനോഹരമായ ഒരു കാഴ്ചയായിരിക്കും. ഇവിടെ നമ്മുടെ അവിടെ ഒന്നും കാണാത്തൊരു വെറൈറ്റി ഉണ്ട്, അതും നല്ല ഭംഗിയാണ്. എന്നിട്ട് ഈ ഷെയ്ഡിലാണ് വെച്ചിരിക്കുന്നത്, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മുകളിലേക്ക് നമുക്ക് നോക്കിയാൽ കാണാം. ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അത് കണ്ടോ, പോയിന്റ് സീറ്റ് ഇവിടെയുണ്ട്. ഇപ്പോൾ ഈ കാണുന്നതൊക്കെ വെറൊരു പച്ച കളറിലാണ് കാണുന്നത് അല്ലേ. പക്ഷേ ഇതിൻ്റെ സീസൺ ആകുമ്പോൾ ഇതിപ്പോൾ പ്രൊപ്പഗേറ്റ് ചെയ്യേണ്ട സമയമാണ്. ഇതിന് പ്രൊപ്പഗേറ്റ് ചെയ്ത് വരുമ്പോൾ വേറൊരു വലിയ മായാലോകം നമുക്ക് കാണാൻ സാധിക്കും. ഇലച്ചെടികളാണെങ്കിലും ഇലച്ചന്തം എന്ന് പറയുന്നത് വേറെ തന്നെയാണ്. ശരിക്കും ഡ്രസ്സീനെ പോലുള്ള പ്ലാന്റുകളെയൊക്കെ, ഡ്രസ്സീനെ തന്നെ ഒരുപാട് വ്യത്യസ്ത കളറിലുണ്ട്. അതുപോലെ തന്നെ ക്രോട്ടൺ പ്ലാന്റുകളുണ്ട്. അതൊന്നും ഫ്ലവർ ചെയ്യുന്ന ചെടികളെ അല്ല, പക്ഷേ അവരുടെ ഇലകൾക്കാണ് ഏറ്റവും ഭംഗി. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഫ്ലവറിനെ നമ്മൾ ഒരു സമയത്ത്, ഒരു പർട്ടിക്കുലർ സമയം നമ്മൾ കാത്തു നിൽക്കണം. പക്ഷേ ഇത്തരം ചെടികളാണെങ്കിൽ അത് ജീവിച്ചിരിക്കുന്ന കാലം, അത് ഉണ്ടായ കാലം മുതൽ അത് മരിക്കുന്നോടം വരെ ഒരേപോലത്തെ ഭംഗി നിലനിർത്തും എന്നുള്ളതാണ്. അപ്പോൾ ഇതേപോലെ കുറച്ച് ചെടികൾ ഒരുമിച്ച് ഇങ്ങനെ നേരെ വെച്ച് കഴിഞ്ഞാലും ഫ്ലവർ ഇല്ലെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ്. ഉള്ള ചെടിയെ മനോഹരമാക്കിയിട്ടുണ്ട്. അതുപോലെ സിനീഷ് അച്ഛനെ കുറിച്ച് പറയാതിരിക്കാൻ തരമില്ല. കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹം വന്നതിന് ശേഷമാണ് നമ്മുടെ ഗോൾഡൻ സൈപ്രസ് ഒക്കെ ഇത്രയും ഭംഗിയായിട്ട് അദ്ദേഹം തന്നെയാണ് വെട്ടുന്നതാണ് പറഞ്ഞത്. കാരണം അദ്ദേഹം അതൊന്നും പറയില്ല. അപ്പോൾ ഇവിടെ അടുത്തുള്ള ഒരാളുണ്ടായിരുന്നു, അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം വന്നതിന് ശേഷമാണ് ഇത്ര മനോഹരമാക്കി ഭംഗിയാക്കി വെട്ടി നിർത്തിയെന്നുള്ള. അത് മാത്രമല്ല കേട്ടോ ഇവിടെ ഉള്ളത്. ഇവിടെ കുറച്ച് താമരയുടെ ഒരു കളക്ഷൻ ഉണ്ട്. ഒരു 8ഓളം വെറൈറ്റി ഉണ്ട്. അത് പുറകു വശത്താണ് കൊണ്ടുവച്ചിട്ടുള്ളത്. ആമ്പലും താമരയും കൂടെ കൂടിയിട്ടാണ് കേട്ടോ. അത് നമ്മുടെ വയനാട് ജില്ലയിൽ ശരിക്കും തണുപ്പുള്ള മേഖലയിലൊക്കെ ഇത് വിരിയിക്കുന്ന ഒരു പരിപാടിയാണുള്ളത്. നമ്മുടെ പിങ്ക് ക്ലൗഡൊക്കെ ആണെങ്കിൽ ഓട്ടോമാറ്റിക് കുറേയൊക്കെ വിരിയും. പക്ഷേ എല്ലാം ആ ഒരു അത്തരം വെറൈറ്റി ഉള്ളതല്ല. കുറേ പ്ലാന്റുകൾ കണ്ടോ, ഇതേ കുറേ ഫ്ലവർ മുട്ട് വന്നിട്ട് ഇത് വിരിയിപ്പിച്ച് കൊടുക്കാത്തതുകൊണ്ടാണ് ഇത് കണ്ടോ, ഇത് അങ്ങനെ തന്നെ കൂടിപ്പോയി. ഇത് കണ്ടോ, ഇനിയിപ്പോൾ നമുക്ക് വിരിയിക്കാറായത് ഒരെണ്ണമുണ്ട്, നമുക്കതൊന്ന് വിരിയിക്കാം. അത് വിരിയിക്കും. അത് ശരിക്കും നമ്മൾ വിരിയിച്ച് കൊടുക്കുമ്പോൾ അത് കണ്ടോ, ഇതൊക്കെ ശരിക്കും ഇന്ന് രാവിലെ അല്ല ഇന്നലെയൊക്കെ നമുക്ക് വിരിയിപ്പിക്കാൻ പറ്റുന്ന ഒരു പാകമായിരുന്നു. അത് അച്ഛന് സമയമില്ലാത്തതുകൊണ്ടാണോ ഇനി അറിയാത്തതുകൊണ്ടാണോ എന്നറിയില്ല. ഇത് കണ്ടോ, ഇതേ ഇങ്ങനെ വിരിയിച്ച് കഴിയുമ്പോൾ ഇത് കണ്ടോ, പിന്നെ ഒരേ ഒരു കുറേ വെറൈറ്റി ഉണ്ടെന്നാണ് കേട്ടോ അച്ഛൻ പറഞ്ഞത്. ഇത് കണ്ണൂരിൽ നിന്നാണ് അദ്ദേഹം ഓൺലൈനിൽ വാങ്ങിയെന്നാണ് പറഞ്ഞത്. എന്തായാലും വാങ്ങിയതൊക്കെ മനോഹരമായിട്ട് പിടിച്ചിട്ടുമുണ്ട്. ഇത് കണ്ടോ, ഇപ്പോൾ ആ കൂടി നിൽക്കുന്നതും ഇതും തമ്മിലുള്ള ആ ഭംഗി വ്യത്യാസം കണ്ടോ, എത്ര മനോഹരമായിട്ടാണെന്നുള്ളത് നോക്കിയേ. അപ്പോൾ ചില ചെടികളെ നമ്മളിങ്ങനെ നമ്മുടെ ക്ലൈമറ്റിൻ്റെ പ്രശ്നം കൊണ്ട് ഈ രീതിയിലൊക്കെ ചെയ്തു കൊടുക്കേണ്ടി വരും. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഒരുപാട് ഇതേപോലെ പ്രകൃതിയെയും ചെടികളെയും പൂക്കളെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ നമ്മളെ ഇടയിലൊക്കെ ഉണ്ട്. പക്ഷേ അവരാരും ചിലപ്പോൾ അവർക്കിങ്ങനെ ഒരു പുറത്തേക്ക് വരാനുള്ള ഒരു ഉൾവലിവ് കൊണ്ടോ എന്തുകൊണ്ടോ അങ്ങനെ ആരും കാണാതെ കിടക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക, നമുക്ക് അവരെ പുറലോകത്തേക്ക് എത്തിക്കാം. അപ്പോൾ ഇത്രയൊക്കെ ഈ വീഡിയോനെ കുറിച്ച് പറയാനുള്ളൂ. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റിലൂടെ അറിയിക്കാം. അതുപോലെ തന്നെ ഇതുപോലെ മനോഹരമാകട്ടെ ഓരോരുത്തരുടെ ജന്മവും ജീവിതവും ഒക്കെ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.